P V Anvar M L എയുടെ കഴിഞ്ഞ ദിവസത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് വിക്കറ്റ് നമ്പർ വൺ എന്നായിരുന്നു. കാരണം മലപ്പുറത്തെ മുൻ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിനെതിരെയുള്ള നിരവധി ആരോപണങ്ങൾ, ഇവരുമായിട്ട് സുജിത് ദാസും പി വി അൻവർ എം എൽ എയുമായിട്ട് സംസാരിക്കുന്ന ഫോൺ സന്ദേശങ്ങൾ, ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതോടുകൂടി തന്നെ ഇതിനെതിരെയുള്ള അന്വേഷണം വരികയും അതിനെ തുടർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി തന്നെ എന്താണ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തതായിട്ടുള്ള ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. വളരെയധികം എന്താണ് കോളിളക്കം സൃഷ്ടിച്ച ഒരു സംഭവമാണ് P V Anvar M L A ഉന്നയിച്ചിട്ടുള്ള ഈ പ്രശ്നങ്ങൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ, ഇത് വലിയ രീതിയിലുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പിയെ കുറിച്ചും മലപ്പുറത്തെ മുൻ എസ് പി സുജിത് ദാസിനെതിരെയും നിരവധി ആളുകൾ എന്താണ് പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയുമുള്ള ആരോപണങ്ങൾ ഒരുപാടായി ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഈയിടെയായി പ്രചരിച്ചു വരികയാണ്. അതിൻ്റെ നടപ നടപടികളിൽ ഒന്നാമത്തെ ഘട്ടമാണ് എസ് സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. സുജിത് ദാസിന് മുമ്പ് സസ്പെൻഡ് ചെയ്യേണ്ടതും ഡിസ്മിസ് ചെയ്യേണ്ടതും സർവീസിൽ നിന്ന് തന്നെ വിലക്കപ്പെടേണ്ടതുമായിട്ടുള്ള ഒരു വ്യക്തിയാണ് എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി. പക്ഷേ എ ഡി ജി പിയെ ഒരു വാക്കുകൊണ്ട് പോലും എന്താണ് നോവിക്കാതെ എ ഡി ജി പി സർവീസിൽ ഇരുത്തിക്കൊണ്ട് തന്നെ എ ഡി ജി പിക്കെതിരെ അന്വേഷണങ്ങൾ എന്താണ് പുറപ്പെടുവിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. സുജിത് ദാസിനെതിരെ ആവട്ടെ അങ്ങനെ ഒന്നുമല്ല, സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്യുന്ന തലമാണ് കണ്ടത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘട്ടം അദ്ദേഹത്തിനെതിരെ വന്നിട്ടുള്ള ആരോപണങ്ങളെ തുടർന്നുള്ള അന്വേഷണമല്ലായിരുന്നു. S Sujith Das P V Anvar M L എയുമായിട്ടുള്ള phone സന്ദേശം, ആ ഒരു ഫോൺ സന്ദേശത്തിൽ P V Anvar M L A കൊടുത്തിരുന്ന പരാതി പരാതി എന്നാൽ എസ് പിയുടെ വീട്ടുവളപ്പിൻ്റെ അടുത്തുള്ള മരങ്ങൾ വെട്ടിമാറ്റുന്നതിനെ കുറിച്ചുള്ള, വെട്ടിമാറ്റി ഫർണിച്ചർ പണിത് കൊണ്ടുപോയി എന്നുള്ള ആരോപണം, ആ ഒരു കേസ് അത് പിൻവലിക്കണം എന്നുള്ള ഒരു ആവശ്യമായിട്ടുള്ള ഒരു ഫോൺ സന്ദേശം P V Anvar M L എയുമായിട്ട് സംസാരിച്ച ആ ഒരു ഫോൺ സന്ദേശത്തിന്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടലംഘനം എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ നിയമപരമായിട്ടുള്ള അന്വേഷണ തലങ്ങളിലൂടെ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ എം ആർ അജിത് കുമാറിന് കിട്ടുന്ന അതേ രീതി മാത്രമേ എസ് പിക്കും കിട്ടത്തുള്ളൂ. ഇത് മാത്രമല്ലായിരുന്നു, P V Anvar M L A ഈ ഒരു കാര്യം പുറത്തുവിട്ടതിന് ശേഷം അയൽവാസിയായിട്ടുള്ള മറ്റൊരു യുവതിയും കൂടി ഈ പറഞ്ഞ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും എസ് ഈ എസ് പി സുജിത് ദാസ് ഒരു എന്താണ് ഒരു മൊഴി രേഖപ്പെടുത്തി വാങ്ങുകയും ഈ യുവതിയുടെ കയ്യിൽ നിന്നും പരാതി കാരണമാണ് മരം വെട്ടിയതെന്നുള്ള ഒരു കപട മൊഴി വാങ്ങുകയും ചെയ്ത ഒരു തലത്തിലാണ് ഈ ഒരു നടപടി വന്നിരിക്കുന്നത്. ഡി ഐ ജി ആണ് ഇതിൽ നേരിട്ടിറങ്ങി അന്വേഷണം നടത്തിയത്. അതിൻ്റെ ഒരു പതിപ്പ് ഡി ജി പിക്ക് കൊടുക്കുകയും ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകുകയും ചെയ്തു. അതിലുമാണ് ഈ കാര്യം തെളിയുന്നത്. എസ് പി സുജിത് ദാസ് കുറ്റക്കാരനാണ്, അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ള ഒരു നടപടി മുന്നോട്ട് വരുന്നത്. എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇവരെയൊക്കെ സസ്പെൻഡ് ചെയ്യുക എന്നുള്ളതല്ല, ഇവരെയൊക്കെ ഡിസ്മിസ് ചെയ്ത് ഇവരെയൊക്കെ സർവീസിൽ നിന്ന് പുറത്താക്കണമെന്നുള്ള ഒരു എന്താണ് ഒരു അഭിപ്രായമാണ് എനിക്കുള്ളത്. നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നമ്മൾ കാണുന്നുണ്ട്, ആഭ്യന്തര വകുപ്പിന്റെ വീഴ്ചകളെ തുറന്നു കാട്ടിക്കൊണ്ട് നിരവധി കാര്യങ്ങൾ നിരവധി കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നത്. എം ആർ അജിത് കുമാർ നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, ഈ പറഞ്ഞ എന്താണ് സുജിത് ദാസ് നടത്തിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങൾ, ഇവരുടെ രണ്ടുപേരുടെയും പ്രവർത്തന ശൈലികൾ കണ്ടാൽ പോലീസ് കാക്കിയിടാൻ പോലും യോഗ്യതയില്ല എന്നുള്ളതാണ് വസ്തുതയാർന്ന കാര്യം. എന്നിട്ടും എം ആർ അജിത് കുമാറിനെ എന്തിനാണ് ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുന്നത് എന്നുള്ളത് ഒരു വലിയ രീതിയിലുള്ള ഒരു ചോദ്യചിഹ്നമാണ്. എന്തായാലും വിക്കറ്റ് നമ്പർ വീണ് കഴിഞ്ഞു. ഒന്നാമത്തെ വിക്കറ്റ് എന്ന് എഴുതി കുറിച്ച P V Anvar M L എയുടെ ഈ ഒരു സ്റ്റൈല് ഒന്നര കൊല്ലം മുമ്പേ ഇത് തുടർന്നതാണ്. മുമ്പ് ഒരു ഒന്നൊന്നര വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ഭരണ സർക്കാരിനെതിരെയും വർഗീയപരമായിട്ടും വാർത്തകൾ ചെയ്യുന്ന നിരവധി ന്യൂസ് ന്യൂസ് സ്ഥാപനങ്ങൾക്കെതിരെ കടുത്ത നടപടികളിലൂടെ ആഭ്യന്തര വകുപ്പ് മുന്നോട്ട് പോയിരുന്നു. അതിൽ ഓരോ കർമ്മ ന്യൂസ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ മറുനാടൻ മലയാളി, അങ്ങനെ ഓരോ ന്യൂസുകൾ, ന്യൂസ് ചാനലുകൾ ഈ ഈ സ്ഥാപനങ്ങൾ പൂട്ടുന്നതിനെ കുറിച്ചുള്ള നടപടികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അന്ന് ഇവർക്കൊക്കെ ഒരു നമ്പർ ഇട്ടുകൊണ്ടായിരുന്നു P V Anvar M L A മുന്നോട്ട് നടന്നത്. പി വി അൻവർ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പ്രത്യേക നിലപാടും പ്രത്യേക ശൈലിയുമാണ്. അദ്ദേഹമാണ് നമ്മുടെ കേരളത്തിലെ യഥാർത്ഥ ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹമാണ് ജനപ്രതിനിധി എന്ന് വിളിക്കാൻ കാണുന്ന ഒരു മനുഷ്യനും. പക്ഷേ ഇപ്പോൾ ഇരിക്കുന്ന എന്താണ് മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാളും കഴിവും ആർജവും ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുള്ളത്. എന്തായാലും P V Anvar M L A നടത്തി വന്ന ഈ പോരാട്ടത്തിന്റെ ആദ്യത്തെ വിക്കറ്റ് വീണിരിക്കുന്നു. ഇനി എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന വൻമരമാണ്. അതിനുശേഷം പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിട്ടുള്ള പി ശശി എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇവരെയൊക്കെ നമ്മുടെ ആഭ്യന്തര വകുപ്പിനെ നമ്മുടെ ഭരണ സർക്കാരിനെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആരുടെയൊക്കെയോ നയത്തിൽ പിന്തുടർന്ന് പോകുന്നവരാണ്. ഇവരെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് സർക്കാർ ഇപ്പോഴേ നിയമ നടപടികൾ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇവർക്കൊക്കെ വലിയ രീതിയിലുള്ള വില കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.